നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേരള വ്യാപാരി വ്യവസായി സമിതി പാനൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാന്ത്വനം സമ്മാന പദ്ധതി സമ്മാന കൂപ്പൺ കൗണ്ടർ പ്രവർത്തനം ആരംഭിച്ചു. K P Mohanan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യാപാരി സാന്ത്വന ട്രസ്റ്റ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ നടത്തുന്ന വ്യാപാരി സാന്ത്വനം പദ്ധതിയുടെ ഭാഗമായി വ്യാപാരി വ്യവസായി സമിതി പാനൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാനൂർ ബസ് സ്റ്റാൻഡിൽ സമ്മാന കൂപ്പൺ കൗണ്ടർ പ്രവർത്തനം ആരംഭിച്ചു. K P Mohanan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
സമ്പന്നമായ ഒരു പരിപാടിക്കാണ് വ്യാപാരി സാന്ത്വന ട്രസ്റ്റ് വ്യാപാരി വ്യവസായി സമിതി മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ നേതൃത്വത്തിൽ, വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് സമ്മാന കൂപ്പൺ വിതരണം ചെയ്തുകൊണ്ട് ലഹരിക്കെതിരെ, അതോടൊപ്പം തന്നെ നമു- നമുക്കറിയാവുന്നതുപോലെ തന്നെ വ്യാപാരികളിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ അവരുടെ കുടുംബാംഗങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപ നൽകിക്കൊണ്ട് അവർ അവരുടെ കുടുംബാംഗങ്ങൾക്ക് സാന്ത്വനമേകുന്ന ഒരു വ്യവസായ പദ്ധതിക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. അതിനെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ നന്നായി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു സമ്മാന പദ്ധതിയുമായിട്ട് മുന്നോട്ട് വരുന്നത്, വ്യാപാരി സാന്ത്വന പദ്ധതിയുമായിട്ട് മുന്നോട്ട് വരുന്നത്.
കൂപ്പൺ നറുക്കെടുപ്പിന്റെ ഒന്നാം സമ്മാനമായി ഇരുപത്തിയഞ്ച് പവൻ സ്വർണവും, രണ്ടാം സമ്മാനമായി നിസാൻ മാഗ്നൈറ്റ് കാറും, മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് സ്കൂട്ടറും, നാലാം സമ്മാനമായി അഞ്ച് പേർക്ക് സ്മാർട്ട് ഫോണും, അഞ്ചാം സമ്മാനമായി നൂറ് പേർക്ക് ഒരു ഗ്രാം വീതമുള്ള സ്വർണ്ണ നാണയവും കൂടാതെ അഞ്ഞൂറ് പേർക്ക് പ്രോത്സാഹന സമ്മാനവും നൽകുന്നുണ്ട്. നറുക്കെടുപ്പ് ജൂൺ പത്തിനാണ്. സമ്മാന പദ്ധതിയിലൂടെ ലഭിക്കുന്ന തുക പ്രകൃതി ദുരന്തം മൂലം കഷ്ടപ്പെടുന്ന വ്യാപാരികൾക്കും വ്യാപാരി വ്യവസായി സമിതിയിൽ അംഗമായിരിക്കെ ജീവൻ നഷ്ടപ്പെട്ട വ്യാപാരികളുടെ കുടുംബത്തിനും കൈമാറും. ചടങ്ങിൽ പാനൂർ ടൗൺ യൂണിറ്റ് സെക്രട്ടറി പി സജീവൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ പ്രസിഡന്റ് പി ഭാസ്കരൻ വിശദീകരണം നടത്തി. Area secretary P K Babu, ജില്ലാ കമ്മിറ്റി അംഗം K Mohanan, E M Suresh Babu, C Damu master, Yusuf Jamaica, A Ashokan തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിന് സാന്ത്വനം സമ്മാന പദ്ധതിയുടെ ഏരിയ കൺവീനർ രജീഷ് കൂരാറ സ്വാഗതം പറഞ്ഞു. Samagra news, Panoor.